നമസ്കാരം. കലിയുഗത്തിൽ നാം പ്രാർത്ഥിക്കേണ്ട പ്രധാന ദേവതകളിൽ ഒരു ദേവതയാണ് സാക്ഷാൽ varahi devi. കലിയുഗത്തിൽ ഭൂമിയിൽ തൻ്റെ ഭക്തർക്ക് ശക്തിയും സംരക്ഷണവും നൽകുന്ന ദേവതയാണ് varahi devi. ഭദ്രയായും സരസ്വതിയായും ലക്ഷ്മിയായും ദേവി കലിയുഗത്തിൽ സംരക്ഷണം നൽകുന്നതുമാണ്. മാർക്കണ്ഡേയ പുരാണത്തിൽ വരാഹി ദേവിയെ വരം നൽകുന്ന ദേവിയായും വടക്ക് ദിക്കിന്റെ അധിപയായും വാഴ്ത്തുന്നതാണ്. ദേവിയെ ആരാധിക്കുന്നതിലൂടെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും നിറയും. ദേവി ഭാഗവത പുരാണ പ്രകാരം പറയുന്നത് വരാഹി മറ്റ് മാതൃകൾക്കൊപ്പം പരമാത്മാവ് സൃഷ്ടിച്ചു എന്നും ആവശ്യമുള്ളപ്പോൾ മാതൃകകൾ അസുരന്മാരോട് യുദ്ധം ചെയ്യും എന്നാണ്. വരാഹി ഒരു രാത്രി ആരാധിക്കപ്പെടുന്ന ദേവതയാണ്. അതായത് രാത്രികളിൽ ആരാധിക്കേണ്ട ദേവതയാണ്. ചിലപ്പോൾ ധ്രുമ വരാഹി എന്നും ഇരുണ്ട അഥവാ ഇരുണ്ട വരാഹി എന്നും ധൂമാവതി അഥവാ ഇരുട്ടിന്റെ ദേവത എന്നും ദേവിയെ വിശേഷിപ്പിക്കുന്നതാകുന്നു. തന്ത്ര ആചാരപ്രകാരം സൂര്യാസ്തമനത്തിന് ശേഷവും ഉദയത്തിന് മുൻപും വരാഹി ദേവിയെ പൂജിക്കണം എന്നാണ് പറയുക. അർദ്ധരാത്രിയാണ് പൂജാസമയം എന്ന് പരശുരാമ കൽപ്പസൂത്രം വ്യക്തമായി പരാമർശിക്കുന്നുണ്ട്. ശാക്തർ വരാഹിയെ ആരാധിക്കുന്നത് രഹസ്യമായ വാമമാർഗ താന്ത്രിക സമ്പ്രദായങ്ങളിലൂടെയാണ്. ഇവ പഞ്ചമകാര ആരാധനയുമായി പ്രത്യേകിച്ചും ബന്ധപ്പെട്ടിരിക്കുന്നതുമാണ്. ശാക്തേയർ വരാഹിയെ ലളിത ത്രിപുര സുന്ദരി ദേവിയുടെ പ്രകടനമായോ അല്ലെങ്കിൽ ദണ്ഡനായിക അല്ലെങ്കിൽ ദണ്ഡനാഥ ലളിതയുടെ സൈന്യാധിപയായി കണക്കാക്കുന്നതുമാണ്. ശ്രീ വിദ്യാപാരമ്പര്യം വരാഹിയെ പരവിദ്യയുടെ അഥവാ അതീതമായ അറിവ് പദവിയിലേക്ക് ഉയർത്തുന്നതുമാണ്. ദീർഘായുസിനായി വരാഹി ദേവിയെ പ്രാർത്ഥിക്കുവാൻ ദേവി മഹാത്മ്യം നിർദ്ദേശിക്കുന്നതുമാണ്. മുപ്പത് യന്ത്രങ്ങളും മുപ്പത് മന്ത്രങ്ങളും വരാഹിയെ ആരാധിക്കുന്നതിനും ദേവിയുടെ സിദ്ധികൾ നേടുന്നതിനുമായി നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നതുമാണ്. വരാഹിക്ക് സമർപ്പിച്ചിരിക്കുന്നതായ പ്രാർത്ഥനകളിൽ ദേവിയുടെ വരാഹി അനുഗ്രഹാഷ്ടകം, ശത്രുനാശത്തിനുള്ള വരാഹി നിഗ്രഹാഷ്ടകം എന്നിവ ഉൾപ്പെടുത്തിയിരിക്കുന്നതാകുന്നു. രണ്ടും തമിഴിലാണ് രചിച്ചിരിക്കുന്നത് എന്ന കാര്യവും പ്രത്യേകം ഓർക്കണം. സകല പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഈ വീഡിയോ എന്ന കാര്യം ഓർക്കുക. വരാഹി ദേവിയുടെ അനുഗ്രഹമുള്ളവർക്കാണ് ഈ കാര്യങ്ങൾ കേൾക്കുവാൻ പോലും സാധിക്കുക എന്ന കാര്യം പ്രത്യേകം ഓർക്കുക.
ഏവരും വജ്രഘോഷം എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. വെള്ളിയാഴ്ച നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി വരാഹി പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഈ മന്ത്രം ആർക്കും ജപിക്കുവാൻ സാധിക്കുന്നതായ മന്ത്രമാണ്. കുട്ടികൾക്ക് പോലും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. കുട്ടികൾക്ക് വിദ്യയിൽ ഉയർച്ച നേടുന്നതിനും മത്സര പരീക്ഷകളിൽ വിജയം നേടുന്നതിനും സഹായകരം തന്നെയാണ്. ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുവാൻ പോലും സഹായകരമാണ്. കാരണം ദേവിയുടെ അനുഗ്രഹം വന്നു ചേരും. വിദ്യയിൽ ഉയർച്ച നേടുന്നതിനോടൊപ്പം ഒരു വീട്ടിലേക്ക് സമ്പത്തിനെ ആകർഷിക്കുവാനും സാമ്പത്തികമായ പ്രയാസങ്ങൾക്ക് ഒരു പരിധി വരെ അറുതി വരുത്തുവാനും സാധിക്കും. ഭാഗ്യം ഒരു വ്യക്തിക്ക് അനിവാര്യമാണ്. ഭാഗ്യം ഒരു വ്യക്തിക്ക് വർദ്ധിപ്പിക്കുവാൻ സഹായകരമാണ് ഈ മന്ത്രജപം. കൂടാതെ ശത്രുനാശം ജീവിതത്തിൽ സംഭവിക്കാനും ശത്രുക്കളുമായി ബന്ധപ്പെട്ട ദോഷകരമായ ഫലങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനുള്ള ശക്തി നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കും. ആഗ്രഹ സാഫല്യം പോലും വന്നു ചേരാം. എത്ര പ്രയാസമേറിയ കാര്യങ്ങളാണ് എങ്കിൽ പോലും അത് നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. എവിടെയും വിജയങ്ങൾ നേടുവാനുള്ള സാധ്യത വർദ്ധിക്കുന്നതാണ്. വിജയങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും എന്ന് തന്നെ പരാമർശിക്കാം. വരാഹി ദേവിയുടെ ആ ശക്തമായ മന്ത്രമാണ് ഇവിടെ പരാമർശിക്കാനായി പോകുന്നത്. മന്ത്രം ഇപ്രകാരമാകുന്നു. ഓം ഐം ക്ലൗം വരാഹിയേ നമഃ. ഓം ഐം ക്ലൗം വരാഹിയേ നമഃ. ഓം ഐം ക്ലൗം വരാഹിയേ നമഃ. ഈ മന്ത്രം നിങ്ങൾ നൂറ്റെട്ടൊരു ജപിക്കുന്നതാണ് ഏറ്റവും വിശേഷം. ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ സർവ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടിയെത്തും. പ്രത്യേകിച്ചും നൂറ്റിയെട്ട് തവണ ജപിക്കുവാൻ സാധിക്കാത്തവരാണ് എങ്കിൽ നിങ്ങൾ പത്ത് തവണയെങ്കിലും ഈ മന്ത്രം ജപിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റ് ദേവതകളെ ആരാധിക്കുന്നവരാണ് എങ്കിൽ പോലും ഈ മന്ത്രജപം നടത്തുന്നത് വിശേഷം തന്നെയാകുന്നു. ഉണർന്ന ഉടനെ ജപിക്കുന്നതും കിടക്കുന്നതിന് മുൻപായി ഈ മന്ത്രജപം നടത്തുന്നതും ഏറ്റവും വിശേഷം തന്നെയാകുന്നു. സകല പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം തന്നെയാണ് ഈ മന്ത്രജപത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. എന്നാൽ ശ്രദ്ധിക്കേണ്ടതായ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ മന്ത്രജപം ഏറ്റവും അനുകൂലമാകുന്ന സാഹചര്യങ്ങളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. അതായത് പെട്ടെന്ന് ഫലം സിദ്ധിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ഞാൻ ഈ പരാമർശിക്കുന്ന രീതിയിൽ തന്നെ മന്ത്രജപം തുടരുവാൻ നിങ്ങൾ ശ്രമിക്കുക. ആദ്യം ശരീരശുദ്ധിയും മനഃശുദ്ധിയും വരുത്തേണ്ടത് അനിവാര്യമാണ്. രാത്രി ഏഴ് മണി മുതലുള്ള സമയമാണ് ഏറ്റവും ഉത്തമം. എന്നാൽ അതിവിശേഷപ്പെട്ട സമയം എട്ട് മണിക്ക് ശേഷവും ബ്രാഹ്മമുഹൂർത്ത സമയവുമാണ്. ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണരുന്നവരാണ് എങ്കിൽ ഈ സമയം ജപിക്കുന്നതാണ് ഏറ്റവും വിശേഷം എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. നിങ്ങൾ ഈ സമയം ഉണരുകയും അല്ലെങ്കിൽ രാത്രി എട്ട് മണിക്ക് ശേഷം ശരീരശുദ്ധിയും മനഃശുദ്ധിയും വരുത്തിയതിന് ശേഷം വിളക്ക് തെളിയിക്കുക. വരാഹിദേവിയെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് നിങ്ങൾ വിളക്ക് തെളിയിക്കുക. ശേഷം varahidevi ഇരിക്കുന്നതായ ചിത്രം മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ദേവിയെ വണങ്ങിക്കൊണ്ട് ഈ മന്ത്രജപം നടത്തുക. ഇപ്രകാരം ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. ഈ സമയം ദേവിക്ക് മാതളം സമർപ്പിച്ച് ഈ മന്ത്രജപം ആരംഭിക്കുന്നത് ഉത്തമമാകുന്നു. നിങ്ങൾ ജപിച്ച് തുടങ്ങിയവരാണ് എങ്കിൽ സാധിക്കുന്ന ദിവസങ്ങളിൽ മാതളം ദേവിക്ക് സമർപ്പിച്ച് ഈ മന്ത്രജപം തുടരാവുന്നതാണ്. എന്നാൽ ആദ്യമായി ജപിക്കുന്നവരാണ് എങ്കിൽ ആദ്യം വിളക്ക് തെളിയിച്ച് ദേവിക്ക് മാതളം കൂടി സമർപ്പിച്ച് ഇപ്രകാരം മന്ത്രജപം ആരംഭിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. എന്നാൽ ഒരു കാര്യവും പ്രധാനമായും ഓർക്കുക, നിത്യവും ഒരേ സമയത്ത് ഒരേ സ്ഥലത്തിരുന്ന് ജപിക്കുകയാണ് എങ്കിൽ പെട്ടെന്ന് ഫലസിദ്ധി വന്നു ചേരും. അത് ബ്രാഹ്മമുഹൂർത്ത സമയത്താണ് എങ്കിലും ഈ കാര്യം ശ്രദ്ധിക്കുക. ബ്രാഹ്മമുഹൂർത്ത സമയത്താണ് എങ്കിൽ പോലും ദേവിക്ക് മാതളം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ശുഭകരം തന്നെയാണ്. കൂടാതെ ദേവിക്ക് വിശേഷപ്പെട്ടതായ ദിവസങ്ങളിലും ഇപ്രകാരം നിങ്ങൾക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. മറ്റു ദിവസങ്ങളിൽ സമർപ്പിക്കുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും വിശേഷപ്പെട്ട ദിവസം ഇപ്രകാരം സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ജപിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. ഇനി അഥവാ സാധിക്കുന്നില്ല എങ്കിൽ കുടുംബത്തിലെ ഒരംഗമെങ്കിലും ഈ മന്ത്രജപം നിത്യവും നടത്തുന്നത് ആ വീടിന്റെ ഉയർച്ചയ്ക്കും സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതിനും സഹായകരം തന്നെയാകുന്നു. കൂടാതെ ഏത് ആപത് ഘട്ടത്തിലും ഈ മന്ത്രം നിങ്ങൾക്ക് ജപിക്കാവുന്നതുമാണ്. ആ കാര്യവും പ്രത്യേകം ഓർക്കുക. അല്ലെങ്കിൽ മനസ്സ് വല്ലാതെ വിഷമിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഉത്തരം ലഭിക്കാതിരിക്കുന്നതായ പ്രശ്നങ്ങൾ ഉള്ളപ്പോഴും ഈ മന്ത്രജപം അല്ലെങ്കിൽ ഈ മന്ത്രം മനസ്സിൽ സ്മരിച്ചാൽ പോലും നിങ്ങൾക്ക് അനുകൂലമായ ചിന്തകൾ, പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാക്കുവാൻ സാധിക്കും. നിത്യവും ഇപ്രകാരം ചെയ്യുവാൻ ശ്രമിക്കുക. അതായത് നിത്യവും മന്ത്രം ജപിച്ച് വരാഹിദേവിയെ ആരാധിക്കുന്നതിലൂടെ ഏതാപത്തിലും നിങ്ങൾക്ക് കൃത്യമായ ഉത്തരവും രക്ഷ നേടുവാനുള്ള വഴികളും ജീവിതത്തിൽ തെളിയുക തന്നെ ചെയ്യും.